എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, തിരൂര് വെച്ചിട്ട് നമ്മൾ കണ്ടപ്പോൾ അനാർക്കലി പറഞ്ഞത് മലബാർ ഭാഗത്തുള്ള ഷൂട്ടിങ്ങുകൾ അല്ലേ, സിനിമയുടെ ഷൂട്ടിംഗ്, അതിപ്പോ മലപ്പുറം ആയാലും കോഴിക്കോട് ഈ ഒരു ഭാഗത്തുള്ള ഷൂട്ടിംഗ് എന്നും ഭയങ്കര കളറായിരിക്കും. പ്രത്യേകിച്ചും ഫുഡിന്റെ കാര്യം, ഫുഡ് കൂടുതൽ കളർഫുൾ ആയിരിക്കും. അതുകൊണ്ട് മൊത്തത്തിൽ ഷൂട്ടിംഗ് നല്ല വൈബായിരിക്കും. ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ, കാരണം ഇവിടെ ഒരുപാട് മലപ്പുറംകാരില്ലേ, ഒരുപാട് പേരുണ്ട് മലപ്പുറംകാര്. സോ മലപ്പുറത്തുള്ള ആ ഒരു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒന്നുകൂടി ഒന്ന് ഷെയർ ചെയ്യാമോ?
ആ, എനിക്കൊന്ന് ആനന്ദത്തിന് ശേഷം എന്റെ ഉം, ആ, എന്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ്, അല്ലെങ്കിൽ എന്റെ ലൈഫിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ് സുലേഖ മൻസിൽ. ആം, അത് ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും കുറേയൊക്കെ മ- മലപ്പുറം ആ, ഭാഷയാണെങ്കിലും ആ, അവിടുത്തെ ആൾക്കാരുടെ ഒരു രീതിയൊക്കെ ആണെങ്കിലും കുറേ പഠിക്കേണ്ട വന്നു. ഞാൻ ബേസിക്കലി ഒരു കോട്ടയംകാരിയാണ്, മുണ്ടക്കയത്താണ് എന്റെ നാട്. ആ, അപ്പം എനിക്കൊട്ടും കണക്ഷനില്ല, എനിക്ക് ബന്ധുക്കളും ഇല്ല മലപ്പുറത്ത്, ഈ ഭാഗത്തേ എനിക്ക് ബന്ധുക്കളില്ല. അപ്പം it was completely a new experience. അപ്പം അവിടെയുള്ള ആൾക്കാരുടെ, ആം, നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾ വളരെ സ്നേഹസമ്പന്നമായ ആൾക്കാരാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ, എന്നിരുന്നാൽ പോലും ആ, എനിക്ക് അവിടെ.